യോഗ വിഘ്നങ്ങളെ നേരിടേണ്ട കാര്യം പറഞ്ഞു, ഏകതത്വാഭ്യാസ. ഈ സവികൽപ സമാധിയെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇപ്പൊ ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ സവികൽപ സമാധിയെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇനി അതിനെ പാകപ്പെടുത്തി എങ്ങനെ നിർവികൽപ സമാധിയിലേക്ക് എത്താം, അല്ലെ? സവികൽപം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ അവിടെ രണ്ടുണ്ട് അല്ലെ, ഞാനും ആ വസ്തുവും ആ സത്യവും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് അതിന്റെ അനുഭവം ഉണ്ടാവുന്നുണ്ട്, അത് വരുന്ന അവസ്ഥയാണ്. അവിടെ ഞാനും ആ വസ്തുവും മാത്രമേ ഉള്ളൂ. അതാണ് സവികൽപ സമാധി എന്ന് പറയുന്നത്. ഇനി ആ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ നിർവികൽപ സമാധിയിലെത്താം, അതിനുള്ള പരിശീലന മാർഗമാണ് പറയാൻ പോകുന്ന അടുത്ത ശ്ലോകങ്ങളിൽ. അത് ആ പരിശീല എങ്ങനെ പരിശീലിക്കണം എന്നുള്ളത്, ആ നിർവികൽപാവസ്ഥയിൽ എന്താണ് അനുഭവം, അതിനെക്കുറിച്ചാണ് അടുത്ത അഞ്ച് ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയാനായിട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം അതില് ഈ നിർവികൽപ സമാധി, നിർവികൽപ അവസ്ഥ, അത് നേടാനുള്ള മാർഗം എന്താണ്, അതിനെക്കുറിച്ചാണ് ആദ്യത്തെ ശ്ലോകത്തില്, ആദ്യത്തെ രണ്ട് ശ്ലോകത്തിൽ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ രണ്ട് ശ്ലോകം ചൊല്ലിക്കൊള്ളൂ, ഇരുപത്തിനാലും ഇരുപത്തഞ്ചും.
സങ്കൽപ്പപ്രഭവാൻ കാമാൻ ത്യക്ത്വാ സർവാനശേഷതഃ മനസൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തതഃ. ശനൈഃ ശനൈരു ശനൈരുപര ശനൈ ശനൈരുപപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീയ ഗൃഹീതയാ ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിഞ്ചിദപി ചിന്തയേ.
ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് അതാണ് പറയുന്നത്. സങ്കൽപ പ്രഭവാൻ കാമാം തെക്വാ സർവാനശേഷതഃ മനസ്സൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തത ശനൈ ശനൈരുപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വ ന കിഞ്ചിദപി ചിന്തയേ. എന്താണ് അത് സൂചിപ്പിക്കുന്നതാണ്? ഇപ്പോ സങ്കല്പങ്ങളുടെ ഫലമായിട്ട്, സങ്കല്പങ്ങൾ ഉണ്ടാവുന്ന അതിന്റെ ഫലമായിട്ടുണ്ടാവുന്ന എല്ലാ സുഖങ്ങളോടുള്ള ആഗ്രഹങ്ങൾ, സുഖേച്ഛകള്, സുഖേച്ഛകള്, സുഖം വേണമെന്നുള്ള ആഗ്രഹം, അതിനെ മൊത്തത്തില് പുറന്തള്ളുന്നു. അതിനെ മാത്രമല്ല, അതുണ്ടാവാൻ കാരണം ആ ആ സുഖം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവാൻ കാരണമായ വാസനകൾ പോലും, അതിന്റെ വിത്തിന്റെ രൂപത്തിൽ ഉള്ളിലടങ്ങിയിട്ടുള്ള വാസന പോലും അവശേഷിക്കാതെ അതിനെല്ലാം നീക്കം ചെയ്ത് ആത്മാനുഭവത്തിന്റെ രസം എന്താണ്, ആ അനുഭൂതി എന്താണെന്ന് കുറെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞ മനസ്സുകൊണ്ട് എല്ലാ തരത്തിലും ജ്ഞാനേന്ദ്രിയത്തെയും കർമ്മേന്ദ്രിയത്തെയും എല്ലാം നിയന്ത്രിച്ച് വശത്താക്കി ബുദ്ധിയെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇളകാതെ ഏകാഗ്രപ്പെടുത്തി അല്ലെ, ആ ബുദ്ധി കൊണ്ട് പതുക്കെ പതുക്കെ, അതാണ് ശനൈ ശനൈ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ എന്ന്, പതുക്കെ പതുക്കെ ഉപരമേ ആത്മാവിനോട് ചേർന്ന് ഒന്നായി തീരണം എന്നാണ് പറയുന്നത്. പതുക്കെ പതുക്കെ അങ്ങനെയാണ് വേണ്ടത്. അതാണ്, അങ്ങനെയാകുമ്പോഴാണ് നിർവികൽപ സമാധിയിലെത്തുക. അപ്പോ മനസ്സിനെ ഈ രീതിയിൽ ആത്മാവിൽ അലിയിച്ച് ചേർക്കണം. അലിയിച്ച് ചേർത്തുകൊണ്ട് വേറൊന്നും ചിന്തിക്കാതിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഈ നിർവികൽപ സമാധി അവസ്ഥ അനുഭവിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പൊ മനസ്സിനെ എന്ത് ചെയ്യണം? ഇതാണ് സങ്കല്പങ്ങളുടെ ഫലമായിട്ട്, ഓരോ സങ്കല്പങ്ങളാണല്ലോ പലതരത്തിലുള്ള സുഖങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുന്നത്. അപ്പൊ ആ സുഖേച്ഛ, ആ ആഗ്രഹങ്ങളെയും അത് അതിന് കാരണമായ വാസനകളെയും മൊത്തത്തിൽ നീക്കം ചെയ്ത് മനസ്സിന് ഏറെക്കുറെയൊക്കെ ആത്മാനുഭവത്തിന്റെ അനുഭൂതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള മനസ്സുകൊണ്ട് തന്നെ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും എല്ലാം നിയന്ത്രിച്ച് വശത്താക്കി ബുദ്ധി ഉള്ളിൽ ഉറപ്പിച്ചിരിക്കുന്ന ഹൃദയത്തില് ആ ബുദ്ധി കൊണ്ട്, ബുദ്ധി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്, ആ ബുദ്ധി കൊണ്ട് പതുക്കെ പതുക്കെ ആത്മാവിനോട് ചേർന്ന് ഒന്നായി ചേരണം എന്ന് പറയും. അപ്പോ മനസ്സിനെയും അതേപോലെ, അപ്പൊ ബുദ്ധി ആത്മാവിനോട് ചേർന്നിരിക്കണം, പതുക്കെ പതുക്കെ അതിനോട് ചേർത്ത് വെക്കുക. പിന്നെ മനസ്സിനെയും ഇതേപോലെ ആത്മാവിൽ ലയിച്ചു ചേർക്കണം. വേറൊരു ചിന്തയില്ലാതെ അങ്ങനെ ഇരിക്കണം. ഇന്ന കിഞ്ചിതവി ചിന്തയിൽ ഒരു ചിന്തയില്ലാതിരിക്കണം. അപ്പൊ ആർക്കാണ് ഈ നിർവികൽപ സമാധി സാധിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സവികൽപ സമാധി വളരെ കാലം അഭ്യസിച്ച് ഒരു പാകത വന്ന ആൾക്കാണ് നിർവികൽപ സമാധി സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ആദ്യം സവികൽപ സമാധി അഭ്യസിക്കണം ദീർഘകാലം. ആ ആത്മാനുഭൂതിയിൽ, ആത്മാനുഭവത്തില് ഉറപ്പ് വരുന്തോറും എന്താ സംഭവിക്കുക? ലൗകികമായിട്ടുള്ള സുഖങ്ങളെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വിട്ടുപോകും. ചിന്തകൾ മാത്രമല്ല, ആ ചിന്തകൾ ഉണ്ടാവാൻ കാരണമായ വാസനകൾ ഉള്ളിലുണ്ടെങ്കിൽ അതും ഉള്ളിൽ നിന്ന് പോകുന്നതാണ്. ആത്മാനുഭവം വളരുന്തോറും, ആത്മാനുഭവത്തിൽ ഉറപ്പ് വരുന്തോറും ഈ വാസനകളൊക്കെ വിട്ടകലാനായിട്ട് തുടങ്ങും. അപ്പൊ നിർവികൽപ സമാധി സാധിക്കണമെങ്കിൽ സങ്കല്പമില്ലാതാവണം, അതിന്റെ കൂടെ വാസനകളും ഇല്ലാതാവണം എന്നാണ്. സങ്കല്പങ്ങളും ക്ഷയിക്കണം, ആ സങ്കല്പങ്ങൾക്ക് കാരണമായ വാസനകളും ക്ഷയിക്കണം. അപ്പോഴേ നിർവികൽപ സമാധി എളുപ്പത്തിലാവുള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് സർവാൻ കാമാൻ അശേഷത തെക്വാ എന്ന് പറയാനുള്ള കാരണം അതാണ്. സങ്കല്പത്തെയും അതുപോലെ വാസനയും അതും ക്ഷയിക്കണം എന്നാണ് പറയുന്നത്. രണ്ടും ഇല്ലാതാവണം.
അപ്പോ എല്ലായ്പ്പോഴും എല്ലായിടത്തും ബ്രഹ്മദർശനം സാധിക്കുന്ന മനസ്സിന് മാത്രമാണ് ഈ ജ്ഞാനേന്ദ്രിയത്തെയും കർമ്മേന്ദ്രിയത്തെയും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. മനസ്സ് ആ ഒരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവണം. എന്നാ എല്ലാ സമയത്തും എല്ലായ്പ്പോഴും എല്ലായിടത്തും ബ്രഹ്മത്തെ കണ്ടുകൊണ്ടിരിക്കുക. പല പല രൂപങ്ങൾ കാണുക, അതൊക്കെ ബ്രഹ്മമാണ് എന്ന് മനസ്സിന് ഉറപ്പ് വരുന്നു. അങ്ങനെയുള്ള മനസ്സിനാണ് ഈ ഇന്ദ്രിയങ്ങളെ മുഴുവൻ, ജ്ഞാനേന്ദ്രിയത്തെയും കർമ്മേന്ദ്രിയത്തെയും എല്ലാത്തിനും നിയന്ത്രിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ എങ്ങനെയാണത് മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സ് തീരുമാനിക്കേണ്ടതാണ്. ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ എന്തൊക്കെയാണോ അറിയുന്നത് അതൊക്കെ ബ്രഹ്മത്തെയാണ് എന്ന് ഉറപ്പിക്കണം. ബ്രഹ്മത്തെ തന്നെയാണ് അറിയുന്നത്, പല രൂപങ്ങളിലാണെന്ന് മാത്രമേ. അതേപോലെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് എന്തെല്ലാം കർമ്മം ചെയ്യുന്നുണ്ടോ അതൊക്കെ ആ ബ്രഹ്മത്തിനെ ആരാധിക്കലാണ്. മനസ്സിലായോ? അപ്പൊ മനസ്സിന്റെ ഈ ഒരു അനി ഈ ഒരു അനുഭവമാണ് ഇന്ദ്രിയങ്ങളിലെ സമന്തതോ വിനിമയം എന്ന് വിനിമ വിനിയമനം എന്ന് പറയാനുള്ള കാരണം എന്നാണ്. എന്റെ അർത്ഥം അതാണ്. അപ്പൊ എല്ലാ സർവത്ര ബ്രഹ്മം കാണുന്ന ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ അറിയുന്നതൊക്കെ ബ്രഹ്മമാണ്, കർമ്മേന്ദ്രിയങ്ങളോട് ചെയ്യുന്നതൊക്കെ ആ ബ്രഹ്മത്തിനോടുള്ള ആരാധനയാണ്. അപ്പൊ ഇങ്ങനെ ബ്രഹ്മാനുഭവം കൊണ്ട് ബുദ്ധി ഒതുങ്ങി അടങ്ങി ഒതുങ്ങിയിട്ടുണ്ടാവും. അതിനെ ഇളകാൻ സമ്മതിക്കാതെ ആത്മാവിനോട് ചേർത്ത് വെക്കണം, ആത്മനിഷ്ഠമാക്കി ആത്മാവുമായി ലയിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഒന്നായി ചേർക്കണം ബുദ്ധിയെ. അപ്പൊ ബുദ്ധി ആത്മാവിനോട് ഒന്നായിട്ട് ചേരുമ്പോ ഞാൻ ആത്മാനന്ദം അനുഭവിക്കുന്നു എന്നുള്ള ചിന്ത ഉണ്ടാവില്ല. കാരണം എന്താ? ബുദ്ധി അതായി മാറുക. സവികൽപ്പ സമാധിയിൽ എന്താണ്? ഞാൻ വേറെ നിൽക്കുന്നുണ്ട്, ബുദ്ധി അത് വേറെ നിൽക്കുന്നുണ്ട്, അനുഭവം വേറെ നിൽക്കും, ആത്മാനുഭവം വേറെ നിൽക്കുന്നുണ്ട്. അല്ല, നേരത്തെ പറഞ്ഞ ഓർമ്മല്ലേ, രണ്ട് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് സവികൽപ്പ സമാധി. പക്ഷെ നിർവികൽപ്പ സമാധിയിൽ വേറെ ആയിട്ട് നിൽക്കുന്ന ബുദ്ധി ആത്മാവിനോട് ചേരണം എന്നാണ് പറയുന്നത്. അത് ആത്മനിഷ്ഠമാവണം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാനില്ല, ഞാൻ ആത്മാനന്ദം അനുഭവിക്കുന്നു എന്നുള്ള ചിന്ത വരില്ല. കാരണം അവിടെ ഞാനില്ല, അവിടെ പിന്നെ അവശേഷിക്കുന്നത് ആത്മാവ് മാത്രം, ആത്മാനന്ദം മാത്രം. എങ്ങനെയാണോ ഒരു ഉപ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു പാവ സമുദ്രത്തിലിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് സമുദ്രത്തിൽ അലിഞ്ഞു ചേരുക? അത് സമുദ്രമായി തീരും. അതേപോലെ ബുദ്ധി ആത്മാവിനോട് ചേർന്ന് ആ ആനന്ദ സ്വരൂപമായി തീരണം എന്നാണ്. അപ്പൊ ഇവിടെ ഞാനും ബ്രഹ്മവും വേറെ വേറെ അല്ല, രണ്ടില്ല, അവശേഷിക്കുന്നത് ആ ബ്രഹ്മം മാത്രമാണ്. ഇതാണ് നിർവികൽപ്പ സമാധി, ഇതാണ് കൈവല്യാനുഭവം എന്ന് പറയുന്നത്. കേവലമായ അവസ്ഥയിലേക്ക് വരികയാണ്. ഈ കൈവല്യ അനുഭവമാണ്, ഇതിനാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നിർവികൽപ്പ സമാധി നേടേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഉപായത്തെ കുറിച്ച് പറഞ്ഞു. ഇനി മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് ജയിക്കുക, അതെന്താണ് എന്നുള്ള കാര്യമാണ് ഇനി അടുത്തത് ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു. ഇരുപത്തി ആറ്.
യതോ യതോ നിശ്ചരതി മനഃചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമൈ നിയമ്യൈതത് ആത്മന്യേവ വശം നയേത്.
യഥോ യഥോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തരോ നിയമ്യൈ തദാത്മന്യേവ വശം നയേ. ചഞ്ചലം, ചഞ്ചലം പറഞ്ഞാൽ ചലന സ്വഭാവത്തോടു കൂടിയത് എന്നാണ്, ചഞ്ചലമായിരിക്കുന്നത്. ഈ ചഞ്ചലമായതുകൊണ്ട് തന്നെ മനസ്സ് അസ്ഥിരമാണ്. കാരണം ഒരിടത്ത് ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കില്ല. അപ്പോ മനസ്സിന്റെ സ്വഭാവം ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. ആ ചലന സ്വഭാവം കാരണം തന്നെ ഒരു ഭാഗത്തും ഉറച്ചു നിൽക്കാൻ പറ്റണില്ല, മനസ്സിന് ഉറപ്പിച്ച് നിൽക്കാൻ പറ്റണില്ല. അപ്പൊ ഈ മനസ്സ് ഏതൊക്കെ വിഷയങ്ങളിൽ നിന്നാണോ വിട്ടുപോരുന്നത്, ശബ്ദം തുടങ്ങിയ വിഷയങ്ങളുണ്ടല്ലോ, ശബ്ദം, രൂപം തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് ഏതിൽ നിന്നൊക്കെയാണോ വിട്ടുപോരുന്നത്, അതാത് വിഷയങ്ങളിൽ നിന്ന് ആ വിഷയ ബുദ്ധി ഉപേക്ഷിച്ച ആത്മഭാവന കൊണ്ട് നിയന്ത്രിച്ച് ആത്മാനുഭവത്തിൽ കൊണ്ടെത്തിക്കണം എന്നാണ് പറയുന്നത്. മനസ്സ് ഏതിൽ നിന്നൊക്കെയാണോ വിട്ടു, ഏതൊക്കെ വിഷയങ്ങളിൽ നിന്നാണോ വിട്ടുപോരുന്നത്, അതിനെ ആ മനസ്സിനെ വിട്ടുപോന്നു കഴിഞ്ഞാൽ അതിനെ പിന്നെ ആത്മഭാവന കൊണ്ട് നിയന്ത്രിച്ച് ആത്മാനുഭവത്തിൽ കൊണ്ടെത്തിക്കണം എന്നാണ് പറയുന്നത്. ആത്മന്യേവ വശം നയേ. കാരണം മനസ്സിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരതയില്ല, അതിങ്ങനെ ഒന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി വേറെ വിഷയങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക ഈ മനസ്സ്, അല്ലെ? ഒരു മനസ്സിൽ ഒരു ഒരു വിഷയത്തിൽ കുറച്ചു നേരം, പിന്നെ അടുത്ത വിഷയത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ മനസ്സ്. അപ്പൊ അങ്ങനെയുള്ള മനസ്സ് ഒരു വിഷയത്തിൽ നിന്ന് വിട്ടിട്ടാണ് അടുത്ത വിഷയത്തിലേക്ക് വിഷയത്തിലേക്ക് കടക്കുന്നത്. മനസ്സിലാവണ്ടോ? ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു വിഷയം ഇപ്പൊ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വിട്ടിട്ടാണ് പിന്നെ കേൾവിയിലേക്ക് പോകുന്നത്, ശബ്ദത്തിലേക്ക് പോകുന്നത്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വിഷയത്തിൽ നിന്ന് വിട്ട് അടുത്ത വിഷയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ മനസ്സിൽ ആത്മഭാവന കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ആത്മാവിനെ ചിന്തിക്കുക, ആത്മഭാവന കൊണ്ട് ആ മനസ്സിനെ നിയന്ത്രിക്കണം, ആത്മാവിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ രണ്ട് രീതിയിൽ ആത്മഭാവന ഉറപ്പിക്കാം. എന്താണ്, എങ്ങനെയാണ് രണ്ട് രീതിയിൽ ഭാവന ഉറപ്പിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, മനസ്സ് ഏതൊക്കെ വിഷയങ്ങളിലാണോ പറ്റി നിൽക്കുന്നത്. ചിലപ്പോ രൂപങ്ങളിൽ മനസ്സ് പറ്റി നിൽക്കും, കണ്ണിന്റെ വിഷയങ്ങളാണ് രൂപങ്ങൾ, അതിൽ ചിലപ്പോ പറ്റി നിൽക്കും. ചിലപ്പോ ശബ്ദത്തിന്റെ ശബ്ദത്തിലായിരിക്കും മനസ്സ് പറ്റി നിൽക്കുന്നുണ്ടാവുക. ചിലപ്പോ ഗന്ധത്തില്, രുചിയില്, സ്പർശനത്തിലൊക്കെ ആയിരിക്കും മനസ്സ് പറ്റി നിൽക്കുന്നുണ്ടാവുക. അപ്പൊ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ ഈ വിഷയങ്ങളൊക്കെ ആത്മസ്വരൂപം തന്നെയാണെന്ന് ഭാവന ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആത്മസ്വരൂപം തന്നെയാണ്. അപ്പൊ പിന്നെ അതിനോട് പിന്നെ രാഗദ്വേഷങ്ങൾ ഉണ്ടാവില്ല.
മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? മനസ്സ് ഏതൊക്കെ വിഷയങ്ങളുടെ പിന്നാലെയാണോ പോകുന്നത് ആ വിഷയങ്ങളൊക്കെ ആത്മസ്വരൂപം തന്നെയാണ് എന്ന് സങ്കല്പിക്കൂ. അത് ഭാവന ചെയ്യൂ, അത് സത്യമാണ്, അത് ഭാവന ചെയ്യൂ മനസ്സിൽ. കാരണം ആ ആത്മാവ് തന്നെയാണ്, ഭോഗസ്വരൂപമായിട്ടുള്ള ആത്മാവ് തന്നെയാണ് വിഷയങ്ങളായിട്ട് രൂപാന്തരം പ്രാപിച്ചു നിൽക്കുന്നത്. അല്ലാതെ വിഷയങ്ങളെന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനം എവിടെ നിന്നുണ്ടാവാനാ അല്ലെ? കോൺഷ്യസ്നെസ് അത് തന്നെ, അത് തന്നെയാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ആ ബ്രഹ്മവസ്തു തന്നെയാണ്. അങ്ങനെ ഭാവന ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെയാണ് ബ്രഹ്മഭാവന ചെയ്യുന്നത്. അപ്പൊ മനസ്സും അതുപോലെ തന്നെ വിഷയങ്ങളുടെ രൂപം ധരിച്ച ആത്മാവ് തന്നെയാണ് മനസ്സ്. ആത്മാവ് മനസ്സ് ആത്മാവ് തന്നെയാണ് ഈ മനസ്സായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്ന് ഒരു വിഷയത്തിൽ നിന്ന് മാറി അടുത്ത വിഷയത്തിലേക്ക് പോകുന്നു മനസ്സ്. ആ വിഷയത്തിന്റെ രൂപത്തില് വൃത്തിസാരൂപ്യം അതിൽ ചെയ്യുന്നതൊക്കെ അങ്ങനെ സംഭവിക്കുമ്പോ അവിടെയൊക്കെ ഉള്ളത് ആത്മാവ് തന്നെയാണെന്ന് ഭാവന ചെയ്യൂ എന്നാണ് പറയുന്നത്. അല്ലാതെ ഇതൊന്നും വേറെ വേറെ വിഷയങ്ങളായിട്ട് കാണണ്ട. ആ വിഷയങ്ങളൊക്കെ തന്നെ ആത്മാവാണ്, ആത്മാവിന്റെ സ്വരൂപമാണ്. അപ്പൊ മനസ്സ് ഒരു രൂപത്തിൽ പറ്റിക്കൂടി നിൽക്കുന്നു. അതിനെ വിട്ട് വേറൊരു വിഷയത്തിലേക്ക് വരുമ്പോ ആ വിഷയത്തിൽ ചേരുന്നതിന് മുമ്പ് അതിനെ പിടിക്കണം എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒരു വിഷയത്തെ വിട്ടിട്ടാണ് അടുത്ത വിഷയത്തിലേക്ക് പോവുക മനസ്സ്. അപ്പൊ ഒന്നിനെ വിട്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് വേണം അതിനെ ആ ആത്മാനന്ദ ആനന്ദ ഭോഗം അനുഭവിക്കാനായിട്ട് നോക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് അഭ്യാസം എന്ന് പറയുന്നത്. അപ്പോ മനസ്സിനെ ആത്മാവിലേക്ക് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രണ്ട് രീതിയിലുള്ള അഭ്യാസം, അത് അത് എന്താണ് ഇപ്പൊ ലൗകിക വ്യവഹാരം ചെയ്യണമെങ്കിൽ ലോകത്തിൽ ജീവിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ അഭ്യാസം കഴിവുള്ളിടത്തോളം ശീലിക്കണം എന്നാണ് പറയുന്നത്. പറ്റുന്നിടത്തോളം ഇത് ശീലിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ എന്താണ് അതുകൊണ്ടുള്ള ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ചു കാലം ഇങ്ങനെ അഭ്യാസം ചെയ്തു കഴിഞ്ഞാൽ അഭ്യാസത്തിനൊരു പാകത വരും. അപ്പൊ അഭ്യാസത്തിനൊരു പാകത വന്നു കഴിഞ്ഞാൽ പിന്നെ ക്രമത്തിൽ ആ നിർവികൽപ സമാധി അനുഭവിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. മനസ്സിലായി? അതിനാണ് ഇങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത്, അതിനാണ്. അപ്പോ അഭ്യാസം, അഭ്യാസം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ്. അപ്പൊ അഭ്യാസം നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ ലൗകിക ജീവിതം നയിക്കുകയാണെങ്കിൽ ആ വ്യവഹാര ദശയിലാണെങ്കിലും അധിക സമയത്ത് മനസ്സിനെ ആ നിർവികൽപ അവസ്ഥയുടെ അടുത്തെത്തി നിൽക്കാൻ നിർത്താൻ സാധിക്കും. അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന്. അങ്ങനെയാണ് സത്യദർശികൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ശരീരം ഏതൊക്കെ രീതിയിൽ പ്രവർത്തിച്ചാലും ശരീരം ഏതൊക്കെ രീതിയിൽ ചലിച്ചാലും മനസ്സ് ബ്രഹ്മത്തെ മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതാണ് നിർവികൽപ ദശ, നിർവികൽപാവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്. ശരീരം പല പണികളും എടുക്കുന്നുണ്ടാവും, പല ജോലികളും ചെയ്യുന്നുണ്ടാവും, പക്ഷെ മനസ്സിൽ എല്ലാം ബ്രഹ്മമാണ്. അല്ല, അത് തന്നെയാണ് നിർവികൽപ ദശ എന്ന് പറയുന്നത്.
അപ്പോ ഈ നേരത്തെ പറഞ്ഞു സവികൽപ്പ സമാധി, അത് കുറെ കാലം അഭ്യസിച്ച് മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞാൽ ആ മനസ്സ് പൂർണ്ണമായിട്ടും ആത്മാവിനോട് ചേർന്ന് ആ നിർവി നിർവികൽപ്പ ദശയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് അനുഭവം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നിർവികൽപ്പ അവസ്ഥ വേണമെന്ന് പറഞ്ഞു, അത് അനുഭവിക്കണം എന്ന് പറഞ്ഞു, അതിലേക്ക് എത്തണം എന്ന് പറഞ്ഞു. പക്ഷെ അതിലേക്ക് എത്തിക്കഴിഞ്ഞാലുള്ള അനുഭവം എന്താണെന്നാണ് ഇനി അടുത്തത് ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. എവിടെ ജയലക്ഷ്മി മാഡത്തിനെ കാണാനില്ലോ, ഹാൻഡ് റൈസ് ഒക്കെ പോയി, ആൾ ഔട്ടായോ? ആളെ കാണാനില്ലേ? ഓക്കെ, ഇരുപത്തി ആ ഉണ്ടല്ലോ, ഇടയ്ക്ക് കൈപോയി. ആ അൺമ്യൂട്ട് ചെയ്തോളൂ, പറഞ്ഞോളൂ.
പ്രശാന്തമനസം ഹീനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം.
പ്രശാന്ത മനസ്സം ഹീനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂത മകൽമഷം. ആ അനുഭവമാണ് പറയുന്നത്, നിർവികൽപ്പ ദശയിലെത്തിയ ആ സമാധിയിലെത്തിയ അനുഭവം. അപ്പൊ മനസ്സ് പൂർണ്ണമായും അടങ്ങിക്കിട്ടി, ഉം അടങ്ങിക്കിട്ടി ഈ നിർവികൽപ്പ സമാധി പരിശീലിച്ച് അല്ലെ, അതിന് അതിന് പാകത വന്ന യോഗി എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹങ്കാരം തീരെ ഉണ്ടാവില്ല എന്നാണ്. പിന്നെ മാത്രമല്ല കർമ്മവാസന പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാവും. എന്നിട്ടോ ബ്രഹ്മസ്വരൂപം നേടിയതിന്റെ ഫലമായ ആ സുഖം നാച്ചുറലായിട്ട് ആ സുഖം അനുഭവിക്കും എന്നാണ് പറയുന്നത്. ബ്രഹ്മസ്വരൂപത്തിൽ അത് അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിന്റെയും അപേക്ഷയില്ലാതെ സുഖം അനു നിരപേക്ഷമായ സുഖം അനുഭവിക്കും. അത് വളരെ നാച്ചുറലായിട്ട് ആ ഒരു സുഖം അനുഭവിക്കാൻ സാധിക്കും നിർവികൽപ്പ സമാധിയിൽ എന്നാണ് പറയുന്നത്. ഒന്നിനെയും ആശ്രയിക്കാതെ ഉള്ളിൽ തന്നെ ഒരു ആനന്ദം, ഒരു സുഖം, അത് വളരെ നാച്ചുറലായിട്ട് അത് സംഭവിക്കുമ്പോൾ ആ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോ സവികൽപ്പ സമാധിയിൽ സുഖം എന്താണെന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ, അതിനെ കുറിച്ച് വിവരിച്ചിട്ടുണ്ടായിരുന്നു സവികൽപ്പാവസ്ഥയിൽ എന്താണ്. ഇനി നിർവികൽപ്പാവസ്ഥയിൽ എന്താണ് സുഖം, ഇത് തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തിയാൽ നല്ലതാണ് എന്നാണ് പറയുന്നത്. അപ്പോ സവികൽപ്പ സമാധിയില് അതിലെ അങ്ങേയറ്റത്ത് അതിന്റെ സുഖം അങ്ങേയറ്റമാണെന്ന് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ ബുദ്ധി വേറെ നിൽക്കുന്നുണ്ട്. ബുദ്ധിയുടെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്നു, ഞാൻ ആത്മസുഖം അനുഭവിക്കുന്നു എന്നുള്ള ബോധം അവിടെ ഉണ്ട്. അതാണ് വ്യത്യാസം സവികൽപ്പാവസ്ഥയും നിർവികൽപ്പാവസ്ഥയും.
അപ്പോ സവികൽപ്പാവസ്ഥയില് ആ സത്യത്തിന്റെ, അത് സത്യം സനാതനമാണ് അല്ലെ? വസ്തു എന്ന് പറയുന്നത് അന സനാതനമാണ്, അത് അനന്തമാണെന്നൊക്കെ ബുദ്ധിയുടെ തലത്തിൽ വ്യക്തമായിട്ട് തെളിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അനുഭവിക്കുന്നത് ബുദ്ധി ബുദ്ധിയായിട്ട് വേറെ നിന്നിട്ടാണ് അതൊക്കെ അറിഞ്ഞനുഭവിക്കുന്നത്. ബുദ്ധിയും ആത്മാവും രണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ ആ അനുഭവത്തിലാണ്, അത് മാത്രമേ ഉള്ളൂ സവികൽപ്പ സമാധിയിൽ അങ്ങേയറ്റം എന്ന് പറയും. പക്ഷെ നിർവികൽപ്പ സമാധിയിലാണ് ആണെങ്കിലോ ഞാൻ എന്ന ബോധമയില്ല, അഹങ്കാരം തീരെയില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ അഹങ്കാരം തീരെ ഇല്ലാതെ ഞാൻ ഞാനവിടെ ബുദ്ധി വേറെ നിൽക്കുന്നില്ല, അത് അതുമായിട്ട് ലയിച്ചു ചേരുകയാണ് ആത്മാവ്. അപ്പൊ അഹന്ത തീരെ ഇല്ല. ആ ബ്രഹ്മത്തിൽ നിന്നുണ്ടാവുന്നതായ സുഖം സ്വയം ബ്രഹ്മമായി നിന്ന് അനുഭവിക്കലാണ് അവിടെ. അവിടെ വേറെ നിന്നിട്ടല്ല അനുഭവിക്കണം, അതായി ചേർന്നിട്ടാണ് അനുഭവം. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സവികൽപ്പ സമാധിയിലെ നിർവികൽപ്പ സമാധി അവസ്ഥയിലും വ്യത്യാസം എന്ന് പറയുന്നതാണ്. നിർവികൽപ്പ സമാധിയിൽ രണ്ടില്ല, അവിടെ ആ ബ്രഹ്മമായി മാറി ആ ബ്രഹ്മാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കലാണ് നിർവികൽപ്പ സമാധി. സവികൽപ്പ സമാധിയില് ബുദ്ധിയും ആത്മാവുമുണ്ട്, ബ്രഹ്മവുമുണ്ട്. അപ്പൊ ബുദ്ധി ബ്രഹ്മാനുഭൂതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് അനുഭവമുണ്ട്. പക്ഷെ അതും ഒരു ഉയർന്ന അവസ്ഥയാണ് എന്നാണ്. അപ്പൊ കർമ്മവാസന, കർമ്മവാസന എന്ന് പറഞ്ഞാൽ രജോ ഗുണത്തിൽ നിന്നുണ്ടാവുന്നതാണ് അല്ലെ? അതിന്റെ കർമ്മവാസന സ്വല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധി ഈ സത്യവുമായിട്ട് ഒന്നായി ചേരില്ല, മാറി അഹന്തയുടെ രൂപത്തിൽ മാറി നിൽക്കും, ഞാൻ എന്ന ഭാവത്തിൽ മാറി നിൽക്കുന്നതാണ്. അങ്ങനെ മാറി നിൽ സവികൽപ്പ സമാധിയിൽ അങ്ങനെ മാറി നിൽക്കാനുള്ള കാരണം കർമ്മവാസന കുറച്ചെങ്കിലും ഉള്ളതുകൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് കർമ്മവാസനകൾ മുഴുവൻ പോണമെന്ന് പറയാനുള്ള കാരണം. അപ്പൊ കർമ്മവാസന സ്വല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിക്ക് ആത്മാവുമായി ലയിച്ചു ചേരാൻ പറ്റില്ല. അതുകൊണ്ട് അഹന്ത രൂപത്തിൽ അത് മാറി നിന്ന് അനുഭവിക്കും, ആത്മസുഖം അനുഭവിക്കും. പക്ഷെ മാറി നിന്നിട്ട് ഞാൻ അനുഭവിക്കുന്നു എന്ന ബോധത്തിൽ ആ അഹന്തയോട് കൂടി അനുഭവിക്കുന്നതാണ്. അപ്പൊ കർമ്മവാസന പൂർണ്ണമായി നീങ്ങി കഴിഞ്ഞാലോ പിന്നെ അഹ അഹങ്കാരം തീരെ ഉണ്ടാവില്ല, അഹങ്കാരം പൂർണ്ണമായി പോകും. അപ്പൊ വസ്തു സ്വരൂപം എന്താണ് പൂർണ്ണമായിട്ട് തെളിയും എന്നാണ് പറയുന്നത്. അതാണ് ബ്രഹ്മഭൂതമായ സുഖം എന്ന് പറയുന്നത്. അപ്പൊ അഹങ്കാരമൊക്കെ പോയി, കർമ്മവാസനയൊക്കെ ഇല്ലാതെയായി. അപ്പൊ ബ്രഹ്മം സ്വന്തം രൂപമായിട്ട് തെളിയാണ്, സ്വരൂപമായിട്ട് തെളിയും. ആ സ്വരൂപമായിട്ട് ബ്രഹ്മം തെളിയുന്നതാണ് നിർവികൽപ്പ സമാധി. അപ്പൊ അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, ആ അത് മാത്രമേ ഉള്ളൂ, ഞാനും ഇല്ല, ആ അനുഭവം മാത്രമേ ഉള്ളൂ. അതാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ സവികൽപ്പ സമാധിയും വളരെ എന്താണ് പ്രാധാന്യമുള്ളതാണ്. സവികൽപ്പ സമാധിയിലെ തത്വബോധമുണ്ട്. ആ തത്വബോധം കൊണ്ട് തന്നെ മോക്ഷം ഉറപ്പാണ് എന്നാണ് പറയുന്നത്. ഏതാ എന്തിനുള്ള മോക്ഷം? ജനന മരണ ചക്രത്തിലുള്ള മോക്ഷം ഉറപ്പാണ് സവികൽപ്പ സമാധിയിലെ അനുഭവം കൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അതില് ന ചലതി തത്വത എന്ന് പറയാനുള്ള കാരണമാണ്. കാരണം ആ ജീവൻ മുക്തി നിർവികൽപ്പ സമാധിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആ സ്ഥിതപ്രജ്ഞത്വം അതിനെ പൂർണ്ണമാക്കലാണ് നിർവികൽപ്പ സമാധിയുടെ ലക്ഷ്യം. ജീവൻ മുക്തി പൂർണ്ണമാക്കലാണ് നിർവികൽപ്പ സമാധിയുടെ ലക്ഷ്യം. അപ്പൊ ഇങ്ങനെ ഈ സമാധിയുടെ സമയത്ത് ഈ നിർവികൽപ്പ സുഖം അല്ലെ, അങ്ങനെയുള്ള ആ ഒരു ബ്രഹ്മാനുഭവം നേടാൻ കഴിയുന്ന യോഗിക്ക് പിന്നീട് അങ്ങോട്ട് എന്താ സംഭവിക്കുക? ഇപ്പോ ലോക വ്യവഹാരം ചെയ്യണമെങ്കിലും എന്നുവെച്ചാൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലും എല്ലായ്പ്പോഴും ബ്രഹ്മസുഖം അനുഭവിക്കാൻ കഴിവുണ്ടാവും എന്നാണ് പറയുന്നത്. അദ്ദേഹം പുറമേ ഓരോ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ആ കർമ്മം ചെയ്യുമ്പോഴും ആ നിർവികൽപ്പ സമാധിയിൽ അനുഭവിച്ച ആ ബ്രഹ്മസുഖം എല്ലായ്പ്പോഴും എല്ലായിടത്തും അനുഭവിച്ചുകൊണ്ടേയാണ് അദ്ദേഹം ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നാണ് തുടർന്ന് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ചാണ്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, യെസ്, കണ്ണുകൾ അടച്ചു വയ്ക്കൂ. സവികൽപ്പം നിർവികൽപ്പം എന്ന് പറഞ്ഞിട്ട് പരമാവധി ലളിതമായിട്ട് പറയാൻ നോക്കുന്നുണ്ട്. നോക്കാം, അല്ല പിടികിട്ടുന്നുണ്ടാവെന്ന് വിചാരിക്കണം. അനുഭവങ്ങൾ ആലോചിച്ചാൽ മതി, അപ്പൊ ക്ലിയർ ആവും. ഓക്കെ, കണ്ണുകൾ അടച്ചു വയ്ക്കാം. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ, സാവകാശം പുറത്തേക്ക് വിടാം. ഓം സം സമിദ്യുവസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസി സനോ വസുന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാജുഹോമി സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ സുസഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമഃ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി.
ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക്. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.